السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. إن الصلاة تنهى عن الفحشاء والمنكر والبغي. وقال رسول الله صلى الله عليه وسلم: رأس الأمر الإسلام وعموده الصلاة وذروة سنامه الجهاد في سبيل الله. رواه الترمذي أو كما قال شفيعنا رسول الله صلى الله عليه وسلم. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാന നിമിഷം വരെയും ഈമാനിക ജീവിതം നയിക്കുന്നതിനുള്ള ഈമാനിക ആരോഗ്യം നമുക്കും ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അനുസൃതമായി നബിതങ്ങളുടെ ചര്യകൾക്ക് വിധേയമായി ജീവിക്കുവാനുള്ള മാനസികമായ അവസ്ഥയും ഈമാനികമായ ഖുവ്വത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് വസിക്കുന്ന എല്ലാ മുസ്ലിമീങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുവഴിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തും രാജ്യത്തും സമാധാനവും ശാന്തിയും നീതിയും നടപ്പിലാക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ മർദ്ദിത വിഭാഗങ്ങൾ ദിയലോധമൊഴുക്കിക്കൊണ്ടിരിക്കുന്നു, അവർക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായവും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനീതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഭീകരന്മാരിൽ നിന്നും തീവ്രതയുള്ളവരിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ മനുഷ്യർക്കും മോക്ഷം നൽകി രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മളുടെ രാജ്യത്തും നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രക്രിയകളും എല്ലാ കലുഷിതമായ സാഹചര്യങ്ങളും അയൽ രാജ്യങ്ങളുമായി നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥകളും ഒരു വിശദീകരണത്തിന് ആവശ്യമില്ലാതെ എന്നേക്കാൾ ഉപരിയായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിവുള്ള കാര്യമാണ്. ഓരോ മനുഷ്യന്റെയും രാജ്യത്തിനോടുള്ള കടമയും കടപ്പാടും അത് ഓർമ്മിപ്പിക്കപ്പെടുകയും രാജ്യത്തിനെ സംരക്ഷിക്കപ്പെടുകയും രാജ്യത്ത് സമാധാനവും ശാന്തിയും ഉണ്ടായിത്തീരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയും ചെയ്യുക എന്നത് ഈ അവസരത്തിൽ നമ്മുടെ എല്ലാവരുടെയും അനുയോജ്യമായ ഒരു ഉത്തരവാദിത്വമാണ്. സത്യത്തിന്റെ അഹ്ലുകാർ ആരായിരുന്നാലും അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായമുണ്ടാകാൻ വേണ്ടി രാജ്യത്തെ ഭരണ സംവിധാനങ്ങളെ ശിഥിലമാക്കാൻ വേണ്ടി തിരഞ്ഞിരിക്കുന്നവർ അവരാരായിരുന്നാലും അവരെ ശിഥിലമാക്കുവാനും അവരെ ക്ഷയിപ്പിക്കുവാനും അവരുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും നിരപരാധികളായ മനുഷ്യർക്ക് മോക്ഷം നേടിയെടുക്കാൻ വേണ്ടിയിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നതാണ് നമുക്ക് ആ വിഷയവുമായി ചെയ്യാവുന്ന ഏറ്റവും ഉന്നതമായ ദൗത്യവും പ്രവൃത്തി മേഖലകളുടെ നമ്മുടെ ഓരോരുത്തരുടെയും സാഹചര്യവും. ഉണർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള ഈമാനിക ശേഷി മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ പ്രതിഭാസമായി ലോകത്തിന്റെ എല്ലാ ഓരോ മേഖലകളിലും നടന്നു വരുന്ന അല്ലെങ്കിൽ ലോകം മുഴുവൻ ഒന്നടങ്കമായി പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചാണ് ഒരു ചില ആഴ്ചകളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പെരുന്നാളിന്റെ ദിനം മുതൽ ആരംഭിച്ച ഈ സംസാരത്തിന്റെ ശൃംഖല ഇന്ന് വരെയും തുടരുകയാണ്. അതിന്റെ വിശദീകരണത്തിലേക്കോ അല്ലെങ്കിൽ അതിന്റെ വ്യാപകമായ സാഹചര്യങ്ങളിലേക്കോ ഒന്നും ദിനേന നടന്നു വരുന്ന വാർത്തകളിലേക്കോ ഒന്നും ഞാൻ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നില്ല. കാരണം അത് നേരത്തെ പറഞ്ഞതുപോലെ എന്നേക്കാൾ ഉപരിയായി സോഷ്യൽ മീഡിയകളിലൂടെയെല്ലാം ദിനേന നടന്നുകൊണ്ടിരിക്കുന്ന സംഭവബഹുലമായ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് സുപരിചിതമാണ്. അതിവിടെയൊന്ന് ആവർത്തിച്ച് വിശദീകരിക്കേണ്ട യാഥാർത്ഥ്യമില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രക്രിയയും ഈ ഒരു അഴിഞ്ഞാട്ടവും സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഈ മാനസികമായ അവസ്ഥയും രാജ്യത്തെയും ലോകത്തെയും എല്ലാ ജനങ്ങളുടെയും സമാധാനം കെടുത്തിക്കളയുന്ന ഈ പ്രക്രിയയിൽ നിന്നും പ്രതിരോധിച്ചു നിൽക്കുവാനുള്ള മാർഗം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല തിന്മ എപ്പോഴും ലോകത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. തിന്മയുടെ അകലുകാർക്ക് എപ്പോഴും ശക്തിയും ഉണ്ടായിരിക്കും. നന്മയുടെ അകലുകാർ ഒരുപക്ഷെ ദുർബലരായിരിക്കും. അവർക്ക് സാമ്പത്തികമായി ആയുധബലങ്ങളായി എല്ലാ മാർഗങ്ങളിലും അവർ പിന്നോട്ടായിരിക്കും, പുറകോട്ടായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ യാഥാർത്ഥ്യം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞു തരുന്നുണ്ട്. വഖലീലും മിൻ ഇബാദിയ ശകൂർ. അള്ളാഹുവിന്റെ വഴിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ, അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുന്നവർ, അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തി ഭൂമിയിൽ ജീവിക്കുന്നവർ, അവർ വിരളമാണ്, കുറവാണ്, അവർ ബലഹീനന്മാരാണ്, അവർ ദുർബലന്മാരാണ് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായും ശാരീരികമായും മറ്റെല്ലാ വഴികളിലൂടെയും അവർക്ക് ദുർബലതയും ബലഹീനതയും ഒക്കെ ബാധിച്ചു എന്ന് വന്നേക്കാം. എന്നാൽ അവരുടെ ഈ ദുർബലതകളെല്ലാം അതിജീവിക്കുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ മുഴുവൻ ലോകത്തെയും നശിപ്പിച്ചു കളയുന്നതിന് കാരണമാകുന്ന, അല്ലെങ്കിൽ ഏതെല്ലാം ശക്തികളുണ്ടോ ആ ശക്തികളെയെല്ലാം തകർത്ത് കളയാനുള്ള ശേഷിയുള്ള ഒരു ആയുധമാണ് നമ്മുടെ ഹൃദയങ്ങളിൽ രൂഢമൂലമായിരിക്കുന്ന വഹ്ദാനിയത്ത്, അള്ളാഹുവിന്റെ ഏകത്വം. അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് ആര് മുന്നോട്ട് നീങ്ങുമോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ എപ്പോഴും ഉന്നതിയും ഉയർച്ചയും നൽകും. അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിലയിരുത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ നമ്മൾ ഓരോരുത്തരും ഈമാനികമായ വിശേഷ ഗുണമുള്ളവരാണ് ഏറ്റവും ഉന്നതർ. അവർക്കാണ് ലോകത്ത് അഭിമാനവും അതേ പ്രകാരം അന്തസ്സുമുള്ളത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നാം ഈ വിഷയത്തിൽ നിന്ന് എത്രമാത്രം ദുർബലതയിലും ബലഹീനതയിലും ഭീരുക്കളുമായിട്ടാണ് കഴിഞ്ഞുകൂടുന്നത് എന്നതിന്റെ പശ്ചാത്തലം ഒരു ചില വേളകളിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയതാണ്. പിതാവിനെ അറിയാത്ത മക്കൾ, മാതാവിനെ അറിയാത്ത മക്കൾ, മുതിർന്ന സഹോദരന്മാരെ തിരിച്ചറിയാത്ത സാഹചര്യം എന്ന് വേണ്ട, വിവേകം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ലോകത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ എന്ന് സംശയിക്കപ്പെടുമാറ് മയക്കുമരുന്നുകളുടെയും ലഹരി പദാർത്ഥങ്ങളുടെയും വിനിയോഗം, അതിന്റെ ഉപയോഗം, അത് ഞാനും നിങ്ങളും വിചാരിച്ചിരിക്കുന്നത് പോലെ എന്റെയും നിങ്ങളുടെയും സാധാരണക്കാരായ മക്കളുടെയോ അല്ലെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ കാണുന്ന സാധാരണ ജനങ്ങളുടെയോ മാത്രം ഒരു പ്രശ്നമല്ല. മറിച്ച് രാജ്യത്തിന്റെ ലോകത്തിന്റെ സിരാകേന്ദ്രങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ സംവിധാനം മുതൽ തുടങ്ങി ലോകത്ത് എല്ലാ മനുഷ്യർക്കും അവരുടേതായ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ദൗത്യം ഏറ്റെടുത്ത ഡോക്ടർമാരും അതേ പ്രകാരമുള്ളതായ ഉന്നത ജീവികളായ ആൾക്കാരും അതിന്റെ അടിമകളാണ് എന്നതാണ് നാം ഓരോരുത്തരും കൂടെ ചിന്തിക്കേണ്ടതായ യാഥാർത്ഥ്യം. ലോകത്ത് സാംസ്കാരിക മേഖലകളിൽ നിലകൊള്ളുന്നവർ, വൈദ്യശാസ്ത്ര മേഖലകളിൽ നിലകൊള്ളുന്നവർ, ബുദ്ധിരാക്ഷസന്മാർ, ഭരണ നേതാക്കന്മാർ, രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ ഉന്നതന്മാർ എന്ന് വേണ്ട സമൂഹത്തിൻ്റെതായ വിവിധ മേഖലകളിൽ എന്തെങ്കിലും അഭിമാനവും നേതൃത്വവും അല്ലെങ്കിൽ ഏതെങ്കിലും നിലയിൽ ജനങ്ങളെ നിയന്ത്രിക്കാൻ ശേഷിയും കഴിവുമുള്ള അല്ലെങ്കിൽ അപ്രകാരമുള്ള സ്ഥാനം നൽകപ്പെട്ടവരുടെ എല്ലാ സിരാ കേന്ദ്രങ്ങളിലും ഇന്ന് ലഹരിയുടെ പിടിയിലാണ്. അവരുടെ ചികിത്സ ലഹരിക്ക് അടിമയായിക്കൊണ്ടാണ്. അവരുടെ ഭരണ സംവിധാനങ്ങളെ, ഭരണീയമായ രംഗങ്ങളെ കാഴ്ചവെക്കുന്നത് ലഹരിക്ക് അടിയറ വെച്ചുകൊണ്ടാണ്. അവരുടെ വിദ്യാഭ്യാസം നൽകുന്ന പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ, ലെക്ചറർമാർ, പ്രൊഫസർമാർ, ഇങ്ങനെ തുടങ്ങിയുള്ള എല്ലാ മേഖലകളെയും ഭ്രംശിച്ചിരിക്കുന്ന, പിടിച്ചു വലിച്ചിരിക്കുന്ന, പിടിച്ചുലച്ചിരിക്കുന്ന, അതിന്റെ അടിമകളായി മാറിയിരിക്കുന്ന അതീവ ഗുരുതരമായ ഗൗരവമേറിയ ഒരു പശ്ചാത്തലമാണ് നാം കടന്നു പോകുന്ന സാഹചര്യം. ഇന്ന് നാം ഓരോരുത്തരും ഓരോ ദിവസവും നമ്മൾ പ്രതീക്ഷിക്കുന്ന സമാധാനവും ശാന്തിയുമാണെങ്കിൽ ദുനിയാവിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നാം ഓരോരുത്തരും നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുനിയാവിൽ ഒരു ഫിത്ന മാറുമ്പോ അടുത്ത ഒരു ഫിത്നയുടെ കവാടം തുറക്കപ്പെടുകയാണ്. ആ ഒരു ഫിത്ന തന്നെ 1000 ശാഖോപശാഖകളായി വേർപിരിയുകയാണ്. മനുഷ്യ ജീവിതത്തെ അസ്വസ്ഥമാക്കുന്ന, മനുഷ്യ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന എല്ലാ രംഗങ്ങളും ലോകത്ത് കടന്നു വരുന്നത് ഫിത്നയുടെ രൂപത്തിലൂടെയാണ്. കുഴപ്പമാണ്, നാശമാണ്, ഭിന്നിപ്പാണ്. സദാചാരങ്ങളെയും സാമൂഹിക മൂല്യങ്ങളെയും മാനുഷികമായ നിയമങ്ങളെയും തകർത്ത് കളഞ്ഞുകൊണ്ട് മൃഗങ്ങളെക്കാൾ മോശമായ നിലയിൽ മനുഷ്യ ജീവിതത്തെ കൊണ്ടെത്തിക്കുന്നതിന് കാരണമാകുന്ന ചില കാര്യങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ജനമേഖലകളിൽ നിന്ന് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ് നാം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. ഇതിൽ നിന്നും ജനങ്ങളെ പിന്തിരിപ്പിക്കുവാൻ, ബോധമുള്ള ജനങ്ങളെ അതിൽ നിന്നും മാറ്റി നിർത്തുവാൻ, പ്രത്യേകിച്ചും ഈമാനിക സംവിധാനത്തിൽ കഴിഞ്ഞുകൂടുന്ന ഒരു സമൂഹത്തെ നീചങ്ങളിൽ നിന്നും നികൃഷ്ടമായതിൽ നിന്നും നിന്ദ്യമായതിൽ നിന്നും നിസാരമായതിൽ നിന്നും അവഹേളനയിൽ നിന്നും കുത്തുവാക്കുകളിൽ നിന്നും മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള തിന്മകളെ അവനിൽ നിന്നും ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ചു നിൽക്കാനുള്ള പ്രതിരോധ ശക്തി, റെസിഡൻസ് കപ്പാസിറ്റി, അത് പരിശുദ്ധമായ ദീനിലൂടെ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറഞ്ഞു തരികയാണ്. ജീവിതത്തെ മാറ്റുവാൻ ആഗ്രഹിക്കുന്നവർ, ജീവിതത്തെ സംശുദ്ധമാക്കാൻ ആഗ്രഹിക്കുന്നവർ, അനീതിയിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും ഭീകരതയിൽ നിന്നും തീവ്രതയിൽ നിന്നും അതേ പ്രകാരമുള്ള ലഹരി വസ്തുക്കളുടെയും മയക്ക് മരുന്നുകളുടെയും എല്ലാം അധീനതയിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കാൻ ആരെങ്കിലും തീരുമാനിക്കുന്നുവെങ്കിൽ ആ തീരുമാനിക്കുന്നവരുടെ നിർദ്ദേശമാണ്, അവരോടുള്ള നിർദ്ദേശമാണ് ലോകത്തുള്ള എല്ലാ തിന്മകളെയും പ്രതിരോധിച്ചു നിർത്താനുള്ള പ്രതിരോധ ശക്തി ഈമാനികമായ വിശേഷ ഗുണത്തിന് ശേഷം നമസ്കാരമാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങൾക്കും അതിന്റെ ഗൗരവം, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ എന്താണ് ദീനുൽ ഇസ്ലാമിന് നൽകിയിട്ടുള്ള സ്ഥാനം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നമസ്കാരത്തിന് ഇത്രമാത്രം വലിയ ശേഷി, അതിന്റെ വീറ്റോ പവർ ഇത്ര അധികമാണ് എന്ന് പറയാനുണ്ടായ കാരണം എന്താണ്? അതിന് ദീൻ നൽകിയിരിക്കുന്ന, നമസ്കാരത്തിന് നൽകിയിരിക്കുന്ന സ്ഥാനം അത് മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും 5 നേരത്തെ നമസ്കാരം നിർവഹിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ. ഈ നമസ്കാരക്കാരായ നമ്മുടെ ഓരോരുത്തരുടെയും മനോമുഖരങ്ങളിൽ നമസ്കാരവുമായി അള്ളാഹുവുമായി എന്ത് ഓർമ്മയാണ്, അല്ലെങ്കിൽ എന്റെ ഉടമസ്ഥനായ റബ്ബുമായി എന്ത് മാനസികമായ ബന്ധമാണ് ഞാൻ നിങ്ങൾ നിറവേറ്റുന്നത്, ഇത് ആലോചിക്കേണ്ടതാണ്. എല്ലാ നമസ്കാരക്കാരെ കൊണ്ടും ഈ പറയുന്ന പ്രതിരോധ ശക്തി നേടിയെടുക്കാൻ കഴിയില്ല. മറിച്ച് ഞാൻ നമസ്കരിച്ചതായി നിങ്ങൾ എന്നെ എപ്രകാരം കണ്ടോ ആ നിലയിൽ നിങ്ങൾ നമസ്കരിക്കുന്നവരാകണം. അതിന്റെ ബാഹ്യമായ രൂപമെല്ലാം അപ്രകാരമായിരിക്കണം. പ്രധാനമായും ഈമാനിന് ശേഷം ഒരു മുഅ്മിനായ മനുഷ്യൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക സംരക്ഷകനായ അള്ളാഹുവിന്റെ സവിധത്തിൽ സന്നിധാനത്തിൽ സർവവും അർപ്പണം ചെയ്തുകൊണ്ട് മനസ്സ് അള്ളാഹുവിന് കൈമാറി നമസ്കരിക്കാൻ കഴിയുന്നവർക്ക് ഈ പ്രയോജനം ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു നമസ്കാരത്തിന്റെ അവകാശികളായി നമ്മൾക്ക് ആർക്കെങ്കിലും അവകാശപ്പെടാൻ കഴിയുമോ? നാം ഓരോരുത്തരും നമസ്കരിക്കുന്നു. നമസ്കാരത്തിന് കൈകെട്ടിക്കൊണ്ട് പറഞ്ഞ വാക്കാണ് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതത്തിന്റെ മേഖലകൾ മുഴുവനും എന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ സമക്ഷത്തിൽ ഞാൻ പണയം വെച്ചിരിക്കുന്നു, ഞാൻ അത് അടിയറ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നതായ വിഷയത്തിൽ നമ്മുടെ മനോമുഖരങ്ങൾ എപ്രകാരം എവിടെയെല്ലാം ഏതെല്ലാം കാര്യങ്ങളിലും ചിന്തകളിലുമാണ് പോകാറുള്ളത്. ഇരിക്കട്ടെ, ഞാനത് വിശദീകരിക്കുന്നില്ല. ഇത്ര വലിയ പവർ, ഇത്രയും വലിയ ശേഷി ലോകത്തിന്റെ എല്ലാ നീചത്തരങ്ങളിൽ നിന്നും എല്ലാ നികൃഷ്ടമായതിൽ നിന്നും എല്ലാ നിന്ദ്യമായതിൽ നിന്നും പ്രതിരോധിക്കാനുള്ള പ്രതിരോധ ശക്തി എങ്ങനെ നമസ്കാരത്തിൽ അടങ്ങിയിരിക്കുന്നു? മഹാന്മാരായ ഉലമാക്കൾ, മുഹദ്ദിസീങ്ങൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ അതിനുവേണ്ടി പറയുന്ന ചില വാക്കുകളാണ് ഞാൻ ഇവിടെ കുറിച്ചു കൊണ്ടുവന്നത്. അത് മാത്രം ഞാൻ വിശദീകരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരമാണ് മുഴുവൻ കാര്യങ്ങളുടെയും പരിഹാരം, എല്ലാ മോശമായ കാര്യങ്ങളുടെയും പ്രതിരോധ ശക്തി നമസ്കാരമാണെന്ന് പറയുമ്പോ നമസ്കാരത്തിന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ നൽകിയിരിക്കുന്ന സ്ഥാനം അത് നാം മനസ്സിലാക്കണം. ദീനിൽ നൽകിയിരിക്കുന്ന സ്ഥാനം അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരും ഈ നമസ്കാരത്തിന്റെ കാര്യത്തെ സംബന്ധിച്ച് പറയുമ്പോ എവിടെ നിന്നാണ് ഈ നമസ്കാരം ആരംഭിക്കേണ്ടത്, എപ്പോ മുതലാണ് നമസ്കാരം ആരംഭിക്കേണ്ടത്, എവിടെ മുതലാണ് ഇതിന് തർത്തീബ് നൽകേണ്ടത്, ഇതിന് തർബിയത്ത് നൽകേണ്ടത്? ഒരു കുഞ്ഞുമകൻ 7 വയസ്സ് പ്രായമായാൽ, ഒരു കുഞ്ഞുമകൾ 7 വയസ്സ് പ്രായമായാൽ ആ കുഞ്ഞിനോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക എന്ന് പറയുന്നത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ രക്ഷകർത്താക്കളുടെ ഉയർന്ന ഉത്തരവാദിത്തമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളിലൂടെ എന്നെയും നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾ നമസ്കരിക്കണം എന്ന് പറയുന്നത് എപ്പോഴാണ്? ഞാൻ നിങ്ങൾ നമസ്കരിക്കണമെന്നിലേക്ക് ക്ഷണിക്കുന്നത് എപ്പോഴാണ്? ഏതെങ്കിലും വസ്തുക്കളുടെ അടിമകളായി, ഏതെങ്കിലും വസ്തുക്കളുടെ പ്രേമഭാജനമായി മാറിയതിനു ശേഷം നമ്മൾ ഓരോരുത്തരും അവരോട് നിർദ്ദേശിച്ചാൽ ആ നിർദ്ദേശം ഒരിക്കലും അംഗീകരിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, ആ മകനോ മകളോ മാതാവിന്റെയോ പിതാവിന്റെയോ മുഖത്ത് നോക്കി ചിലപ്പോൾ പരിഹാസ സ്വരത്തിൽ ചോദിക്കുകയോ അല്ലെങ്കിൽ പ്രതികാര നടപടികൾ നടപ്പിലാക്കപ്പെടുകയോ ചെയ്യും. നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ഈ നമസ്കാരത്തിന്റെ നിർബന്ധതയും അതിന്റെ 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 ക്രമീകരണവും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തുടങ്ങേണ്ടത് 7 വയസ്സ് മുതലാണ്. SLC പഠിക്കുമ്പോഴല്ല, +2 പഠിക്കുമ്പോഴല്ല, ഗ്രാജുവേഷൻ കഴിയുമ്പോഴല്ല, ജോലി മേടിച്ചു കഴിയുമ്പോഴല്ല, മറിച്ച് ഓരോ മാതാവിന്റെയും ഓരോ പിതാവിന്റെയും ഉയർന്ന ഉത്തരവാദിത്വമാണ് 7 വയസ്സാകുന്ന മകളോട് മകനോട് നമസ്കരിക്കണമെന്ന് നിർദ്ദേശിക്കൽ മാതാവിന്റെയും പിതാവിന്റെയും ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ഓരോ കുട്ടികളോടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വസിയ്യത്തായി തന്നെ അല്ലാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ നൽകുന്നുണ്ട്. സാമ്പത്തികമായ അനന്തര സ്വത്തുക്കളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഭാഗത്ത് യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നിങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ നിർബന്ധമായ വസിയ്യത്താണ് നൽകുന്നത്. എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത, ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത നിലയിലുള്ള ഒരു വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കപ്പെടുന്നതിന് ഫർദിന് സമാനമായ നിലയിൽ നാം ഓരോരുത്തരും ഇസ്ലാമിക ശരീഅത്തിലെ ഫർദിന് പറയാറുള്ളത് പോലെ, നിർബന്ധമായ കടമ എന്ന് പറയാറുള്ളത് പോലെ, ഒരു പിതാവിന്റെയും മാതാവിന്റെയും ഭാഗത്തു നിന്നും നിർബന്ധമായ നിർദ്ദേശമാണ് 7 വയസ്സ് മുതൽ ആ കുഞ്ഞിനോടുണ്ടാകേണ്ടത്. 7 വയസ്സ് മുതൽ 10 വയസ്സ് വരെയും പൂർത്തിയാകുന്ന കാലയളവ് വരെയും നിർദ്ദേശമാണ്, ഉപദേശമാണ്, താക്കീതുകളാണ്. ഉപദ്രവിക്കുവാനോ ശിക്ഷിക്കുവാനോ ദീൻ അനുവദിക്കുന്നില്ല. 10 വയസ്സായി കഴിഞ്ഞാൽ ഒരു കുട്ടി, ഒരു മകൻ തന്റെ കൽപ്പനകൾക്ക് പിതാവിന്റെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങാതെ വന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിക്കുന്ന നിർദ്ദേശമാണ്, അടി കൊടുത്തിട്ടാണെങ്കിലും ശരി, അടി കൊടുക്കൽ മാതാവിന്റെ പിതാവിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്, ഫർളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാനും നിങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളുടെ പള്ളികളിൽ നമ്മുടെ നമസ്കാര സ്ഥലങ്ങളിലൊക്കെ ഇന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാറുണ്ട്. 10 വയസ്സിന് മുകളിലേക്കുള്ള കുഞ്ഞുങ്ങളെ ആരെങ്കിലും കൂടെ കൊണ്ടുവരുന്നതായി കാണാൻ കഴിയുമോ? മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ 5-6 വയസ്സുള്ള കുഞ്ഞുങ്ങൾ, 7 വയസ്സുള്ളതായ 7 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ, അവരെയും കൂട്ടി നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത് കാണുമ്പോ ആ മക്കളുടെ ആവേശം കൊണ്ട് നമ്മൾ കൊണ്ടുവരുന്നു. 10 വയസ്സായി കഴിഞ്ഞാൽ അതിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങളെ ഈ നമസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ, ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോ, ഞാൻ നമസ്കാരത്തിലേക്ക് പോകുമ്പോ എന്റെ മക്കളെയും കൂട്ടി വേണം പോകാൻ എന്ന ബോധം ഏത് മനുഷ്യർക്കാണുള്ളത്? റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. ലോകത്തെ പ്രവാചക ശിരോമണികളായ ഉലുൽ അസ്മുകളായ അംബിയാ മുർസലീങ്ങളുടെ നേതൃത്വം വഹിച്ചിരുന്ന പ്രവാചകന്മാർ പോലും അല്ലാഹുവിനോട് ദുആ ചെയ്ത ദുആ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നിക്ഷേപിക്കുന്നുണ്ട്. പ്രവാചകന്മാർ ചെയ്ത ദുആയാണ് റബ്ബി ജഅൽനി മുഖീമ സ്വലാ, എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവനാക്കണം, വമിൻ ദുർരിയ്യതി, എന്റെ സന്താന പരമ്പരകളെയും ഈ കർമ്മം നിലനിർത്തുന്നവരാക്കി തരണമേ എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തു എന്ന് പറയുമ്പോ പ്രിയ പിതാക്കന്മാരെ, പ്രിയ ജ്യേഷ്ഠ സഹോദരന്മാരെ, ആലോചിക്കും, ചിന്തിക്കും. ഈ വിഷയം പല പ്രാവശ്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. എങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇത്രമാത്രം പവറുള്ള എല്ലാ നീചങ്ങളിൽ നിന്നും നികൃഷ്ടങ്ങളിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്താനുള്ള പ്രചോദന ശക്തിയുള്ള, അതിന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിയമസഭകളോ മുനിസിപ്പാലിറ്റികളോ കോർപ്പറേഷനുകളോ സമൂഹത്തിന്റെ വാർഡ് മെമ്പർമാരുടെ മുമ്പിൽ നിന്ന് പ്രതിജ്ഞയെടുത്തിട്ട് കാര്യമില്ല. ജമാഅത്തുകൾ ജുമുഅയ്ക്ക് ശേഷം ഒരുമിച്ച് കൂടി നിന്ന് കൈനീട്ടി പ്രതിജ്ഞ എടുത്തിട്ട് കാര്യമില്ല. ആ പ്രതിജ്ഞ സാധുവാണ്, അത് എന്റെ മനസ്സിന്റെ ഉള്ളിലാണ് എങ്കിൽ ആ പ്രതിജ്ഞയുടെ പശ്ചാത്തലമാണ് 7-10 വയസ്സായിരിക്കുന്ന കുഞ്ഞിനെ, മകനെ നമ്മൾ ഓരോരുത്തരും പള്ളിയിലേക്ക് വരുമ്പോ പിതാക്കന്മാരോടുകൂടി പള്ളിയിൽ കൊണ്ടുവന്ന് നമസ്കാരത്തിന്റെ ശീലം, അതിന്റെ തുടർച്ചയായ അമലുകൾ ആ മകനെ പഠിപ്പിച്ചു കൊടുക്കലും ആ മകനെ അതിൽ നിത്യമായി മരണം വരെയും നിലനിർത്തേണ്ട ഒരു കർമ്മമാണ് എന്ന ബോധം ആ മനുഷ്യ മകനിക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് പിതാക്കന്മാരുടെ രക്ഷകർത്താക്കളുടെ ദൗത്യമായി ഉത്തരവാദിത്വമായി പഠിപ്പിക്കുന്നു. ഞാനും നിങ്ങളും 10 വയസ്സ് തുടങ്ങുന്ന SLC വരെയുള്ളതായ പഠന മേഖലകളിൽ നമ്മൾ ഓരോരുത്തരും പറയുന്ന ന്യായങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല, സ്വന്തം ഓരോരുത്തർക്കും അറിയാം, അവർക്ക് അത് ഓരോരുത്തരും മനസ്സിലാക്കിക്കൊള്ളി. നമ്മുടെ പരീക്ഷയ്ക്ക്, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്, വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമാകുന്ന പരീക്ഷയുടെ വേളകളിൽ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ പള്ളിയിൽ വരണ്ട, നമസ്കരിക്കണ്ട, നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ നിന്ന് പറഞ്ഞ് പുറപ്പെട്ടാൽ പഠന സമയം നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞിട്ട് ഞാനും നിങ്ങളും എന്റെ നിങ്ങളെയും മക്കളെ വീട്ടിലിരുത്തിയോ ട്യൂഷൻ സെന്ററുകളിൽ അയച്ചിട്ടോ ജുമുഅ പോലും നഷ്ടപ്പെടുത്തിയിട്ട് എന്നെയും നിങ്ങളുടെയും മക്കളെ ഞാൻ നിങ്ങൾ പഠിപ്പിക്കുമ്പോ ഈ വാക്കുമായി എങ്ങനെ ചേരുന്നു? എങ്ങനെയാണ് ഈ വാക്കിന്റെ സംയോജിതമായ അവസ്ഥയുണ്ടാകുന്നത്? ആലോചിക്കൽ, ചിന്തിക്കൽ. രക്ഷകർത്താക്കളാണ് ഈ പറയുന്നത്. 10 വയസ്സിന് മുകളിലുള്ള മക്കളെ നാം വീട്ടിൽ കിടത്തി ഉറക്കിയിട്ട് ഉപ്പ നമസ്കരിക്കാൻ വന്നാൽ, മൂത്ത സഹോദരൻ നമസ്കരിക്കാൻ വന്നാൽ, സംരക്ഷകനായ രക്ഷകർത്താവ് നമസ്കരിക്കാൻ വന്നാൽ ആ മകന്റെ ഭാവിയല്ല നിങ്ങൾ നോക്കുന്നത്, ആ മകനെ നിങ്ങൾ നാശത്തിലേക്ക് വലിച്ചെറിയുകയാണ്. അല്ലാഹു എനിക്ക് നിങ്ങൾക്ക് വിലയിരുത്താനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇതിന്റെ ആരംഭം, ഇതിന്റെ തുടർച്ച ഞാൻ നിങ്ങളും എന്റെയും നിങ്ങളുടെയും മക്കൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു, വീട് വെച്ചു കൊടുത്തു, ഉദ്യോഗം മേടിച്ചു കൊടുത്തു, എല്ലാം സുരക്ഷിതമാക്കി. അങ്ങനെയുള്ള മക്കളാണ് ഇന്ന് അവരുടെ മുഴുവൻ സമ്പത്തുകളും നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാതാവിനെയോ പിതാവിനെയോ അതേ പ്രകാരം ഉത്തരവാദിത്തപ്പെട്ടവരെയോ കൊലയ്ക്ക് മുമ്പിൽ കത്തിക്ക് മുമ്പിൽ നിർത്തിക്കൊണ്ട് ഭീഷണി മുഴക്കുന്ന ഒരു സമൂഹത്തെ അതിജീവിക്കുവാനും നേരിടുവാനും ആർജവം ഉണ്ടാകുന്ന ഒരു സമൂഹം ഈ ലോകത്തുണ്ടാകണമെങ്കിൽ ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടേതായ കൽപ്പനയെ നടപ്പിലാക്കുവാനും പ്രാവർത്തികമാക്കുവാനും പ്രിയ രക്ഷകർത്താക്കളും പ്രിയ സാമുദായിക നേതാക്കന്മാരും പ്രിയ സാംസ്കാരിക സമൂഹത്തിലുള്ള ആൾക്കാരും മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഇത് പരിഹാരമാകുള്ളൂ. ഈ പരിഹാരം ഏതെങ്കിലും ഒരു കോടതിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണകൂടത്തിന്റെയോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെയോ നിയമമല്ല. ഈ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും ലോകത്തിനെ എല്ലാം നിയന്ത്രിക്കുന്നവരായ അള്ളാഹുവിന്റെ നിയമമാണ്. ഈ മനുഷ്യൻ എപ്പോഴാണോ സൃഷ്ടിക്കപ്പെട്ടത്, ആ സൃഷ്ടിക്കപ്പെട്ടതായ പ്രായം മുതൽ അവന്റെ മരണം വരെയുള്ളതായ ജീവിതത്തിലേക്ക് അവൻ എന്തായിരിക്കണം, ആരായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് വിലയിരുത്തപ്പെടാനുള്ള ദൗത്യം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് മാതാവിലാണ്, പിതാവിലാണ്, കാര്യകർത്താവിലാണ്, രക്ഷകർത്താക്കളിലാണ്. അവർ ഈ അലംഭാവം കാണിക്കുകയും അശ്രദ്ധ കാണിക്കുകയും ചെയ്തിട്ട് അവർ ഓരോരുത്തരും തങ്ങളുടെ മക്കളുടെ പേരിലുണ്ടാകുന്ന വേദനയും ദുഃഖവും ഒന്നും വിലപിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പരിശുദ്ധവും പരിപാവനവുമായ ഈ നീചത്തരങ്ങളിൽ നിന്നും നികൃഷ്ടമായ കാര്യങ്ങളിൽ നിന്നും എന്റെയും നിങ്ങളുടെയും മക്കളെ സംരക്ഷിക്കണമെങ്കിൽ ആ സംരക്ഷണ വകയിലെ ഏറ്റവും ആദ്യത്തെ ദൗത്യമാണ്, ഏറ്റവും ആദ്യത്തെ കടമയാണ് ആ കുഞ്ഞിനെ അല്ലെങ്കിൽ ആ മകനെ, ആ മകളെ നമസ്കാരത്തിൽ കൃത്യമായ നിലയിൽ 10 വയസ്സ് മുതൽ തന്നെ നിർബന്ധമായും ആ കർമ്മം നിറവേറ്റിയില്ല എങ്കിൽ അതിന് ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടാണെങ്കിലും ശരി ആ കുഞ്ഞിനെ ആ നിലയ്ക്ക് കൊണ്ടുവരേണ്ടത് രക്ഷകർത്താക്കളുടെ കടമയാണ്. നമസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇനി അവസരം ലഭിക്കുമെങ്കിലാകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പരിശുദ്ധ റമദാന് ശേഷം നമ്മൾ ഓരോരുത്തരും വളരെ വിശദമായ നിലയിൽ അവസാനത്തെ ജുമുഅയിൽ നമ്മളോട് ഈ കാര്യം സൂചിപ്പിച്ചതാണ്. ഇന്ന് നിങ്ങൾ നോക്കിയാൽ ഇന്നത്തെ സുബഹി നമസ്കാരത്തിന് ഈ പള്ളിയിലുണ്ടായിരുന്നത് ഏകദേശം 2.5 സഫ്, 3 സഫ് 3 സഫ് പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിലൊരു സഫോളം വിദ്യാർത്ഥികളാണ്, മുത്തഅല്ലിമീങ്ങളാണ്. 7ഉം 8ഉം 9 സഫുകൾ സുബഹി നമസ്കാരം നിറവേറ്റിയ ഈ ഭവനത്തിന്റെ അവസ്ഥയാണ്. ഇതുപോലെ ഓരോ തെക്കാവുകളിലും ഓരോ മസ്ജിദുകളിലും ദിനേന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. റമദാൻ യാത്രയായതോടുകൂടി നമസ്കാരത്തോട്, വിശേഷിച്ചും സുബഹി സമയം ഇപ്പോൾ അല്പം നേരത്തെയാണ്. 5:47 48 പോലെയുള്ള സമയമാണ്. നമുക്ക് ഉറക്കം മതിയാകുന്നില്ല, വിലയിരുത്തൽ. അതുകൊണ്ട് നമസ്കാരം പരിശുദ്ധമായ റമദാനുമായി ജമാഅത്ത് ഇത്യാദി കാര്യങ്ങളിൽ സജീവമായിരുന്ന പള്ളിയുടെ അയൽവാസികളോടും സ്നേഹിതന്മാരോടും നമസ്കാരക്കാരായ കൂട്ടുകാരോടും അവരവർ പരിചയപ്പെട്ട ആൾക്കാരെ, അവരവരുടെ അടുത്ത് നിന്ന് നമസ്കരിച്ച ആൾക്കാരെ കാണുമെങ്കിൽ കണ്ടുമുട്ടുമെങ്കിൽ അവരെയും കൂടി ഈ നമസ്കാരത്തിലേക്കും ജമാഅത്തിലേക്കും കൊണ്ടുവരുന്ന ഒരു സാഹചര്യം നാം ഓരോരുത്തരും തയ്യാറായാൽ, അങ്ങനെ ഒരാൾ തയ്യാറാകുമ്പോ ഇവിടെ ഇന്ന് 2.5 സഫ് ആൾക്കാർ നമസ്കരിച്ചുവെങ്കിൽ ഏകദേശം 100 പേര്, ആ 100 പേര് ഒരാളെ കൂട്ടിക്കൊണ്ടുവന്നാൽ അത് 200ആയി മാറാൻ സാധിക്കും. വിലയിരുത്തുകയും ചിന്തിക്കുകയും ചെയ്യും. ഞാൻ എന്റെ എളിയ ഭാഷയിൽ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം വിലയിരുത്തി നിങ്ങൾ ആലോചിച്ച് നമ്മൾ ഓരോരുത്തരും ഈ കാര്യത്തിൽ നിന്ന് കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോയാൽ ഉപകാരമായിരിക്കും. അള്ളാഹു നന്മകളിൽ മുന്നേറാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.